എൻ്റെ പേര് അഷിത. ഞാനിവിടെ GVHSS sports കണ്ണൂരിൽ +2 വിദ്യാർത്ഥിനിയാണ്. ഞാൻ റെസ്ലർ പ്ലെയറാണ്. അപ്പം ആദ്യമായിട്ട് കോമ്പറ്റീഷന് ചെയ്ത് അതിൽ ബ്രൗൺസിനുള്ള കളി കളിച്ചുകൊണ്ടിരിക്കുമ്പം ഷോൾഡറിലോട്ട് വെയിറ്റ് വന്നിട്ടാണ് എനിക്ക് ആദ്യമായിട്ട് ഇഞ്ചുറി വരുന്നത്. ഇഞ്ചുറി വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേനും പെയിന് കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അതത്ര കാര്യമാക്കാതെ, അത് ഡിസ്ലൊക്കേഷനിലായിരുന്നു ഇഞ്ചുറി വന്നത്. അത് കഴിഞ്ഞ് പിന്നെ കാര്യമാക്കാതെ വർക്കൗട്ട് കഴിഞ്ഞ് ഡിസംബറിലൊരു കോമ്പറ്റീഷൻ വന്നു, അതിലും ഇറങ്ങി. അതിലിറങ്ങിയപ്പോഴും കൈ വെച്ചിട്ട് അധികം ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് പിന്നെ മാർച്ചിലൊരു കോമ്പറ്റീഷൻ വന്നു, അങ്ങനെ ചെയ്ത് അതിൻ്റെ അകത്ത് ഗോൾഡ് അടിക്കാൻ പറ്റി. അത് കഴിഞ്ഞപ്പോഴാണ് ഇഞ്ചുറി കുറച്ചുകൂടി കൂടിയത്. കൂടിക്കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള കോമ്പറ്റീഷനൊന്നും പെയിൻ വെച്ച് കളിക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞപ്പോൾ ഹോസ്റ്റലിൽ നിന്ന് ഇങ്ങനെ ഡോക്ടറെയൊക്കെ കാണിക്കാൻ പോയി. ജില്ലാ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചപ്പോഴും സർജറി വേണമെന്നൊക്കെയായിരുന്നു പറഞ്ഞത്. പക്ഷേ അവിടെ ഈ ഇങ്ങനത്തെ സർജറി ഒന്നും ചെയ്യത്തില്ല, ഇങ്ങനെ കൺസൾട്ടിങ് ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് കുറേ ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ അവസാനം ഞങ്ങളിങ്ങനെ ഹോസ്റ്റലിൽ എൻ്റെ കൂടെ പഠിക്കുന്നൊരു വിദ്യാർത്ഥിനിയുടെ അമ്മ ഇങ്ങനെ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ മിംസിൽ ഇതുപോലത്തെ ഒരു സർജറി നടത്തുന്നുണ്ട് എന്നറിഞ്ഞത്. അങ്ങനെ ഇവിടെ വന്ന് ഡോക്ടറെ കാണിച്ചു തന്ന് ഡോക്ടറെ എക്സ്റേ ഒക്കെ എടുക്കാൻ പറഞ്ഞ് എക്സ്റേ ഒക്കെ എടുത്ത് MRI ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പം ഇങ്ങനെ സർജറി വേണമെന്ന് പറഞ്ഞ് കഴിഞ്ഞ് സർജറി ചെയ്ത് ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് കൈയൊക്കെ ശരിയായി തുടങ്ങി. പിന്നെ ഒരു 3 മാസം കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ കോമ്പറ്റീഷൻ ഇറങ്ങി മെഡൽ അടിക്കാൻ പറ്റി. അതിനുശേഷം പിന്നെ അങ്ങനെ പെയിനോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ മുന്നോട്ട് കയ്യിനധികം കുഴപ്പങ്ങളൊന്നും ഇപ്പോഴും ആയാലും ചെയ്യുമ്പോഴൊന്നും കുഴപ്പങ്ങളൊന്നുമില്ല, ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. സർജറി കഴിഞ്ഞ് കൈ ശരിയാക്കി തന്നതുകൊണ്ട് ഈ ഹോസ്പിറ്റലിനും ഹോസ്പിറ്റലിലെ മൊയ്തു ഷിമി ഡോക്ടറിനും ചേച്ചിക്ക് ഞങ്ങളുടെ എല്ലാവിധ നന്ദി.
ഇങ്ങനെ പറ്റിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ഇവക്ക് ഇനി ബാക്കി മുന്നോട്ട് കളിക്കാൻ പറ്റുമോ എന്നുള്ളതൊന്നും നമുക്ക് അറിയത്തില്ലായിരുന്നു. നമ്മളവിടെ ഒരുപാട് ഹോസ്പിറ്റലുകളിൽ പോയി, ഒരു ഭയമായിരുന്നു ഉണ്ടായിരുന്നത് നമുക്ക്. അപ്പം ജിഷ മാമാണ് നമ്മളോട് ഈ മിംസിനെ കുറിച്ച് കൂടുതലായിട്ട് കാര്യങ്ങൾ പറയുകയും നമ്മൾ ധൈര്യം തന്ന് നമ്മളെ ഇങ്ങോട്ട് എത്തിച്ചത് നിഷ മാമാണ്. ഇവിടെ വന്നതിന് ശേഷം ഡോക്ടറായാലും സ്റ്റാഫായാലും നല്ലൊരു അനുഭവമാണ് നമുക്കുണ്ടായിട്ടുള്ളത്. ഓപ്പറേഷൻ കഴിഞ്ഞ് ഇപ്പം അവൾക്ക് ഗോൾഡ് അടിക്കാൻ കഴിഞ്ഞു, സ്റ്റേറ്റ് ഗോൾഡ് അടിച്ചു. അതിൽ ഞങ്ങൾക്ക് അഭിമാനവും കടപ്പാടും ഉള്ളത് നമുക്ക് മിംസ് ഹോസ്പിറ്റലിനോടാണ്. ഇതിന് നന്ദി അറിയിക്കുകയും ചെയ്തു.
അഷിതക്ക് സംഭവിച്ച പോലെ ഈ തോൾസന്ധിയുടെ Recurrent Dislocation, ഷോൾഡറിന്റെ Recurrent Dislocation വളരെ കോമൺ ആയിട്ടുള്ള ഒരു സ്പോർട്സ് ഇഞ്ചുറിയാണ്. അത് പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്യലും പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യലും നമ്മുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കണത് മാത്രമല്ല, നമ്മൾ തിരിച്ച് സ്പോർട്സിലേക്ക് പോകുന്നതിൻ്റെ കൂടിയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ഷോൾഡർ ഡിസ്ലൊക്കേഷന് നമ്മൾ കീ ഹോൾ സർജറി ഉണ്ട്, മിനി ഓപ്പൺ സർജറി ഉണ്ട്. അത് എത്രത്തോളം തോളിന് പരിക്ക് പറ്റി എന്നുള്ള അനുസരിച്ചിട്ടാണ് നമ്മൾ ആ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ ചെയ്യുക. ഭൂരിഭാഗം പേർക്കും നമുക്ക് കീ ഹോളായിട്ട് തന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതൊക്കെ നമ്മൾ കീ ഹോളായിട്ടാണ് ട്രീറ്റ് ചെയ്തത്.
അതിനുശേഷം ഒരു പ്രോപ്പർ ഫിസിയോതെറാപ്പിയും ചെയ്തു കഴിഞ്ഞാൽ 100% നമുക്ക് ഒറിജിനൽ സ്പോർട്സിലേക്ക്, അത് കോണ്ടാക്ട് സ്പോർട്സ്, ഈ റെസ്ലിംഗ് പോലത്തെ കോണ്ടാക്ട് സ്പോർട്സോ ഫുട്ബോളോ എന്താണെങ്കിലും നമ്മൾ ആ ഒറിജിനൽ സ്പോർട്സിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കുന്നതാണ്. അഷിതയുടെ ഡെഡിക്കേഷനും അവളുടെ പ്രോപ്പർ ഫിസിയോതെറാപ്പിയുമാണ് അവളെ ഈ അച്ചീവ്മെന്റ് ചെയ്യാൻ അവളെ പ്രാപ്തയാക്കിയത്. ഇതേപോലെ തന്നെ ഈ പരിക്കുള്ളവർക്ക് തിരിച്ച് അവരുടെ സ്പോർട്സിലേക്കും നോർമൽ ജീവിതത്തിലേക്കും പോകാൻ സാധിക്കുന്നതാണ്.